നേഹ വെർജിൻ ആണോ?
നീ വെർജിനാണോ?
ഒബ്വിയസ്ലി ഞാനല്ല.
നീ അല്ല.
അല്ല.
എന്നാലും ഞാനൊരു 4-5 തവണ വെർജിനായതാ.
ഓ ആണല്ലേ?
അതെ അതെ.
ഓ, പ്രായപൂർത്തി ഒരു നാല് ആയി.
ആ പ്രായപൂർത്തി ഒരു 10-20 തവണയായി. ഒരു 4
എല്ലാവർക്കും നമസ്കാരം. നേഹ റോസ് എല്ലാവർക്കും അത്യാവശ്യം അറിയാമായിരിക്കും, ആക്ട്രസ് ആണ്. അതുപോലെ ബോൾഡ് ഫോട്ടോഷൂട്ടിന്റെ ഫാഷൻ ആ ഒരു ലെവലിലൊക്കെ ഉള്ള ആളാണ്, ഭയങ്കര കിടിലുമാണ്. അപ്പോൾ ആളുടെ ഒരു ഇന്റർവ്യൂ നമ്മുടെ ഫെയിം സ്റ്റെപ്സിൽ ഞാൻ കണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് എന്തുവാടേ എന്ന് എനിക്ക് തോന്നി. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളിലായാലും പറയുന്ന മറുപടികളിലായാലും എനിക്ക് എന്തുവാ എന്നുള്ളൊരു തോന്നലങ്ങ് തോന്നി. എന്തായാലും നേഹ റോസിന്റെ അത്യാവശ്യം ഫോട്ടോഷൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര hot and bold and sexy ഒക്കെയാണ്. അങ്ങനത്തെ ഫോട്ടോഷൂട്ട് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ടാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് നേഹയുടെ ഉത്തരം നമുക്കൊന്ന് ആദ്യം കേട്ട് നോക്കാം.
വീട്ടുകാരുടെ ഇമ്പാക്ട് ഭയങ്കര ഞെട്ടലായിരുന്നു. നീ ശരിക്കും ജോലി വിടുവാണോ മോളെ, നല്ല ജോലിയല്ലേ, അങ്ങനെയൊക്കെയാണ് അമ്മ ചോദിച്ചത്. ചെറുപ്പത്തിൽ ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കില്ല എന്നുള്ളതല്ല, എനിക്ക് ഈ ലിപ്സ്റ്റിക്കും മേക്കപ്പ് ഒക്കെ എൻ്റെ അമ്മയും അച്ഛനും തന്നെയാണ് കോളേജിലും സ്കൂളിലും പഠിച്ച് വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത് എനിക്ക് വേണ്ടിയത് കൊണ്ടാണ്, അതായത് ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് വാങ്ങിച്ചു തരുന്നു എന്നുള്ള, നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മൾ പറയും അച്ഛനമ്മ വാങ്ങിച്ചു തരും, അങ്ങനെ ആ ഒരു ഇത്. പക്ഷേ പൊതുവേ എന്താണ് ഇങ്ങനെ ഒരുപാട് ഒരുങ്ങി നടക്കുന്നവരോടും ഈ സ്ലീവ്ലെസ് പോലുള്ള സാധനമൊന്നും ഇടുന്ന എൻ്റെ വീട്ടിൽ ഇപ്പോഴും അത്ര യോജിപ്പ് കുറവുണ്ട്. അത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നേഹയുടെ വീട്ടിൽ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് സ്ലീവ്ലെസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നതിൽ കുറച്ചൊരു തടസ്സമുണ്ട്. എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അതെല്ലാം മറികടന്ന് അതിജീവിച്ച് നേഹ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ബോൾഡായിട്ടാണ് ചെയ്തു പോകുന്നത്. ഇനി നമ്മുടെ ആങ്കറിന്റെ ഒരു ചോദ്യമുണ്ട്, നമുക്കതാദ്യം ഒന്ന് കേട്ടിട്ട് അതിന്റെ ഉത്തരവും കേട്ടിട്ട് നമ്മുടെ ഒരു അഭിപ്രായം പറയാം.
നേഹ തന്നെ പറഞ്ഞിട്ടുണ്ട്, നേഹയുടെ ഡ്രീം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വിദ്യാബാലൻ ഡേർട്ടി പിക്ചറിൽ അഭിനയിച്ച പോലെ റോൾ ചെയ്യണമെന്ന്. അപ്പൊ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള വീട്ടുകാർ അവിടെ നിന്ന് വന്നിട്ട് ഇതുപോലെ ഒരു റോൾ ചെയ്യണം ഡ്രീം കാണുമ്പോൾ അത് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു ഇത് പറയുമ്പോൾ നേഹയുടെ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ എന്താണ് അവരുടെ ഒരു നിലപാട്?
ആ ആഗ്രഹം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല.
ഇല്ല.
എനിക്കെന്നും എൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. നമുക്ക് നമ്മുടേതായിട്ടുള്ള പാഷൻ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നാൽ നമുക്കൊരു സന്തോഷം സമാധാനം മനസ്സിൽ കിട്ടും. പറയേണ്ടവർ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്താണോ ആഗ്രഹങ്ങൾ അതിന്റെ പുറകെ ഇങ്ങനെ വെച്ച് പിടിച്ച് പോയാൽ അത് കിട്ടും.
അതെ,
അതെ, പറയുന്നവരെല്ലാ കാലവും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളിലെ നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക, അതാണ്. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കുറച്ചൊക്കെ ഒരു ക്വാളിറ്റി വേണമെന്നേ ഞാൻ പറയുന്നുള്ളൂ, വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ വിദ്യാബാലനെ പോലെ ആകണം എന്നാണ് എൻ്റെ ആഗ്രഹം, തീരാത്ത ആഗ്രഹം എന്നാണ് നേഹ റോസ് പറയുന്നത്. പക്ഷെ ആ ആഗ്രഹം വീട്ടുകാർക്ക് അറിയത്തില്ല. ഇത്രയും തീരാത്തൊരു ആഗ്രഹം എനിക്കുള്ളത് എൻ്റെ സ്വന്തം വീട്ടുകാർക്ക് പോലും അറിയത്തില്ല എന്നാണ് നേഹ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല നല്ല ആഗ്രഹങ്ങളാണ് ആഗ്രഹിച്ച് തള്ളുന്നത്, ഒരു കൈയും കണക്കില്ലാത്ത ആഗ്രഹങ്ങളാണ്. നല്ല ആഗ്രഹം, കണ്ടിന്യൂ കണ്ടിന്യൂ.
പിന്നെ എൻ്റെ ലൈഫിലെ എയിം എന്ന് പറയുന്നത് ഒരു സിനിമാ നടിയല്ല, എനിക്ക് അതിന് മുകളിലുള്ള ആഗ്രഹമാണ്. എനിക്കൊരു ഇന്റർനാഷണൽ സെലിബ്രിറ്റിയാണ്, അതാണ്.
അടിപൊളി.
കാരണം സിനിമ എന്ന് പറഞ്ഞാൽ അത് ഇവിടെ നിൽക്കുന്ന ഒരു സംഭവം. ഇന്റർനാഷണൽ സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ അതിന് വേറൊരു ഇതാണ്. അപ്പൊ അതിന് എൻ്റെ മുന്നിലുള്ള സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് ഇടുക, സോഷ്യൽ എനിക്ക് വേറെ ബന്ധങ്ങളില്ലല്ലോ. ആകെയുള്ള ഒരു ആയുധം സോഷ്യൽ മീഡിയ.
അതെ, ആകെയുള്ള ആയുധം സോഷ്യൽ മീഡിയയാണ്. ഇവിടെ ആകുമ്പോൾ എന്ത് തോന്നിയാസം കാണിച്ചു കൂട്ടാം, ആരെയും ചോദിക്കത്തില്ല. സിനിമയിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇന്റർനാഷണൽ സ്റ്റാർ ഒന്നും ആയെന്ന് വരില്ല. അതുകൊണ്ട് ഇന്റർനാഷണൽ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയ അങ്ങ് എടുക്കുവാ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലാകുമ്പോൾ നമുക്ക് ചോദിക്കാനും പറയാനും ഒരുത്തനും വരത്തില്ല. കുറെ നെഗറ്റീവുകൾ അവിടെ കടന്ന് അല്ലെങ്കിൽ കുറെ തള്ളക്ക് വിളിയും കേൾക്കേണ്ട സിറ്റുവേഷൻ മാത്രമേ വരത്തുള്ളൂ. അല്ലാണ്ട് നമുക്ക് എന്ത് ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടാം. അതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പവർ. അത് തന്നെയാണ് ഒരുപാട് പേരിന്ന് മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇന്ന് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും കുറെ കോണത്തിലെ മെമ്പർഷിപ്പുകൾ ലൈവുകളൊക്കെ കാണാം. എന്തൊക്കെ വന്നിരുന്ന ആഭാസങ്ങൾ കാണിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് പോലും അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു ടീമിൽപ്പെട്ട ഒരു വിഭാഗമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇന്ന് ആർക്ക് എങ്ങനെ വേണം, നശിച്ച രീതിയിൽ വേണം യൂസ് ചെയ്യാൻ. ചോദിക്കാനും പറയാനും ഒരു വട്ടി കുഞ്ഞും വരത്തില്ല. ഒരു കാലഘട്ടം വരെ ഞാൻ ഒരാളുടെ ഡ്രസ്സിന് അവരുടെ ഇഷ്ടമാണ്, അവരെന്ത് ഡ്രസ്സ് ധരിക്കണം, എങ്ങനെ ധരിക്കണം, അവരെങ്ങനെ നടക്കണമെന്ന് അവരെ ഇഷ്ടമാണെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ റീസെന്റ്ലി ആണ് ആ ഒരു സംഭവം ഞാൻ തിരുത്തി പറയുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും ചുമ്മാ വാല കോല എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് കെട്ടിക്കൊണ്ടങ്ങ് പോകും. വളർന്നു വരുന്ന തലമുറകളെല്ലാം ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് നാളെ നമ്മളെ സമൂഹം ഇന്ന പോലെ എന്ന് പറഞ്ഞാൽ കവച്ച് വെച്ച പോലെ ഇരിക്കും. അതായിരിക്കും അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അതിനെ അത്യാവശ്യം വിമർശിക്കുന്നത്. സിറ്റുവേഷൻ അനുസരിച്ചും ഒക്കേഷൻ അനുസരിച്ചും ഡ്രസ്സ് ധരിക്കണമെന്ന് ഞാൻ പറയുന്നത്. ചിലർക്കൊന്നും ഒരു ധാരണയില്ല, ബോധവുമില്ല. അങ്ങ് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് പോകും, അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ചു കെട്ടി പറക്കി വെച്ചുകൊണ്ട് പോകും. എനിക്ക് പേഴ്സണലി അതൊന്നും ഇപ്പോൾ താല്പര്യമില്ല. ഞാനത് വിമർശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇന്ന് അങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട് വൈറലാവാൻ വേണ്ടിയിട്ട്, എയറിലായി വൈറലാവാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. ഇതിനെയൊക്കെ മിസ്യൂസ് ചെയ്യണം. കിട്ടുന്ന അവസരങ്ങളെ നല്ല രീതിയിൽ യൂസ് ചെയ്യാതെ മിസ്യൂസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് മിക്കവരും സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ഞാൻ നല്ല പോലെ എടുത്തിട്ട് അലക്കുന്നത്. എന്തായാലും ബാക്കി
നമ്മൾ നേരിടുന്ന ചോദ്യമാണ് കാസ്റ്റിംഗ് കൗച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം. അപ്പം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാലേ സിനിമ കിട്ടൂ, അങ്ങനത്തെ അപ്രോച്ചസ് എന്തെങ്കിലും നേഹയ്ക്ക് വന്നിട്ടുണ്ടോ?
നമ്മുടെ ശാലുവിനെ കൊണ്ട് തോറ്റേട്ടോ. ശാലു ആണെങ്കിൽ ഇന്റർവ്യൂവിൽ വന്നു കഴിഞ്ഞാൽ ഒന്നി കാസ്റ്റിംഗ് കൗച്ചിങ് അല്ലെങ്കിൽ വെർജിനിറ്റി ഇതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും കയറി പിടിക്കുന്നത്. എന്തായാലും ഇടയ്ക്ക് ഈ കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റിയിട്ട് കൂടെ കിടന്ന് കൊടുത്തിട്ടാണ് സിനിമയിൽ കയറിയെന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയും എയറിൽ പോവുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ ഇപ്പൊ വീണ്ടും അതേപോലെ അതേ സാധനം നേഹാ റോസിന്റെ അടുത്തും ഇന്റർവ്യൂവിൽ വന്ന് ചോദിക്കുകയാണ്, കാസ്റ്റിംഗ് കൗച്ചിങ് ഒക്കെ സിനിമയിൽ പോയപ്പോൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നേഹയുടെ മറുപടിയും കാര്യങ്ങളൊക്കെ നോക്കാം.
ഒരു ഇതിൽ സംസാരിക്കുന്നത് തന്നെ ശരിയല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകൾ സേഫ് അല്ല. നമ്മളിപ്പോ ട്രെയിനിൽ പോയാൽ എല്ലാ സ്ഥലത്തും സമൂഹത്തിന് മൊത്തത്തിലുള്ള അപ്രോച്ച് അങ്ങനെയാണ്. അത് സമൂഹത്തിന് മൊത്തത്തിലുള്ള അപ്രോച്ചാണ് സത്യത്തിൽ മാറേണ്ടത്. നമ്മളൊരു മേഖലയെ പറ്റി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം പിന്നെ നമ്മൾക്ക് താല്പര്യമില്ലാത്തത് നമ്മൾ നോ പറയാം.
നോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ചോദിക്കണോ എന്നല്ല, ആ ചോദിക്കുന്ന ചോദ്യം തെറ്റാണ് 100%. പക്ഷെ നമുക്ക് സമൂഹത്തെ മാറ്റാൻ പറ്റില്ലല്ലോ എല്ലാവരെയും. വളരെ മോശം ആളുകൾ കാണും, എല്ലാ തരത്തിലുള്ള അലവലാദികളും കാണും. അപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്തടത്ത് നമ്മൾ നോ പറഞ്ഞ് മാറിപ്പോയേക്കാം. അത് തന്നെയാണ് ചെയ്യേണ്ടത്, അത് തന്നെയാണ് കൾച്ചർ.
ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയുടെ ഡ്രസ്സ് കണ്ടിട്ടാണ് അവിടെ മറ്റേ പരിപാടികൾ നടക്കുന്നത് അല്ലെങ്കിൽ ഓരോരുത്തന്മാർ കഴിപ്പണം കെട്ട പരിപാടി കാണിക്കുന്നതെന്നൊന്നും ഞാൻ പറയത്തില്ല. പീഡനങ്ങളും കാര്യങ്ങളും നടക്കുന്നത് സ്ത്രീയുടെ ഡ്രസ്സോ കാര്യങ്ങളോ അല്ല അവിടുത്തെ വിഷയം, മറിച്ച് അവിടെ വേറെ പല വിഷയങ്ങളാണ്. അത് കഴപ്പിന്റെ എക്സ്ട്രീം ലെവലിൽ ഓരോരുത്തന്മാർ കാണിച്ചു കൂട്ടുന്ന ഡാഡിയില്ലാത്ത പരിപാടിയാണ്. അതൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചിട്ട് നേഹയുടെ അടുത്ത് ശാലു ചോദിച്ചു, എന്തെങ്കിലും നല്ല അടിപൊളി മറുപടി കിട്ടുമെന്ന് ശാലു പ്രതീക്ഷിച്ചു. ഒന്നും കിട്ടിയില്ല. തേഞ്ഞൊട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല. അതങ്ങനെ അങ്ങനെ നൈസായിട്ട് ഒഴുക്കി അങ്ങ് വിട്ടു. ബാക്കി
Supportive family, supportive husband, supportive wife അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ അതാ പ്രോബ്ലം വരില്ല. പക്ഷെ അതല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ബാധിക്കും.
ബാധിക്കും,
അതല്ലെങ്കിൽ, കാരണം അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ബാധിക്കുമല്ലോ.
ബാധിക്കും.
സപ്പോർട്ടീവായിട്ടുള്ളവരാണെങ്കിൽ ബാധിക്കില്ല.
ഇപ്പം നേഹയുടെ വീട്ടുകാർ സപ്പോർട്ടാണോ?
എൻ്റെ ഫാമിലി ഇപ്പോൾ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അതായത് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും വീട്ടുകാർ കാണാറില്ലേ?
അതങ്ങനെ ചോദിച്ചത്.
അല്ല, വേറെ ഒന്നുമല്ല, എപ്പോഴും പറഞ്ഞു പിന്നെ സ്ലീവ്ലെസ് ഇട്ടാൽ എപ്പോഴും പ്രശ്നമാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചതാണ്.
ശാലുവിന്റെ ഉള്ളിൽ നമ്മളെ പോലത്തെ സാധാരണ ചോദ്യം അവിടെ കിടപ്പുണ്ട്. എന്തേലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്തേലുമൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. പക്ഷെ ഒന്നും നടക്കുന്നില്ല, അങ്ങോട്ട് ഏക്കുന്നില്ല. എന്തായാലും നേഹ ഇപ്പൊ ഫാമിലി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ള് നേഹ ഭയങ്കര സെറ്റപ്പിലായിട്ടാണ് പോകുന്നത്. ഒരു പരിധി വരെ ചിലപ്പോൾ ആദ്യം ഫാമിലി സപ്പോർട്ട് കാണത്തില്ല. പിന്നെ നല്ല ദുഡും നല്ല പൈസ നല്ല ഫെയിമും വരുമ്പോൾ ചിലപ്പോൾ ഓഫ് കോഴ്സ് ചില ഫാമിലികൾ അങ്ങ് സപ്പോർട്ടാവും, പിന്നെ അങ്ങ് ആവും, അല്ലെങ്കിൽ ഇവരങ്ങ് ആക്കും. അതങ്ങനത്തെ ഒരു രീതിയാണ്. എനിക്ക് പേഴ്സണലി ഇതൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫോട്ടോഷൂട്ടിന് പോയാൽ ഞാൻ സമ്മതിക്കത്തുമില്ല, എനിക്ക് താല്പര്യമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. എനിക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിൽ എല്ലാ പെമ്പിള്ളാരും വൈറലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു പാറ്റേണിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എല്ലാം ഒട്ടുമിക്കവരും. കാരണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ എവിടെയും കയറി എന്തെങ്കിലുമൊക്കെ എക്സ്പോസീവായിട്ട് ഓട്ടായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ വൈറലാവും. എന്തായാലും ബാക്കിയായിട്ടൊക്കെ
ഒരു മനുഷ്യന്റെ ശരീരഭാഗം എല്ലാം ഞാൻ എൻ്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗവും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ നഖം തൊട്ട് ഞാൻ എന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ശരീരത്തിൽ ഒരു ഭാഗവും മോശമല്ല, മ്ലേച്ഛമായിട്ടൊന്നും എൻ്റെ ശരീരത്തിലില്ല. ഓക്കെ, ഞാൻ അതിനെ മ്ലേച്ഛമായി കാണുന്നില്ല. അത് കാണുന്നവന്റെ കണ്ണിന്റെ കുഴപ്പം മാത്രമാണ്. പിന്നെ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് പാർട്സ് മറച്ചു വെക്കുന്നു, നമ്മൾ പൊതു ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴും എന്താണെങ്കിലും. പിന്നെ മറ്റെന്ത് കണ്ട അവർക്കെന്താ, എൻ്റെ കയ്യോ എൻ്റെ കാലോ കണ്ട ആർക്കെന്ത് നഷ്ടപ്പെടാനാ? എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതെനിക്ക് മനസ്സിലായിട്ടില്ല. കൈയും കാലും കണ്ടിട്ട് എന്തെങ്കിലും കഴപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അത് അവന്മാരെ പിടിച്ച് ഇടിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ നേഹയുടെ ഒരു ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇതുപോലത്തെ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഫ്രസ്ട്രേറ്റഡ് ആവും. ഇതാവാൻ വേണ്ടിയിട്ടും അവർ കാണാൻ വേണ്ടിയിട്ടും ആസ്വദിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് വൈറലാകാൻ വേണ്ടിയിട്ടുമല്ല ഇങ്ങനത്തെ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. എന്നിട്ട് ഇത് കണ്ടിട്ട് കുറ്റം പറയുന്നവരെ നിങ്ങൾ ഓ അവന്മാർ ഫ്രസ്ട്രേറ്റഡ് ആണെന്നുള്ള രീതിയിൽ മാത്രം പറയും. ഇങ്ങനത്തെ ഫോട്ടോകൾ ഇട്ട് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പറയും. പക്ഷെ പറയുന്നവന്മാരെ ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല, ഞാനൊരിക്കലും അങ്ങനെ പറയത്തില്ല. അങ്ങനെ പറയുന്നവന്മാർ വെറും കഴുപ്പണം കെട്ടവന്മാരാണ്. നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ കയ്യോ കാലോ മാത്രം കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്താണ് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഫോട്ടോ ഒരു സ്ത്രീയുടെ കാണുമ്പോൾ അത് ഹോട്ട് ഫോട്ടോയാണ്. അത് കാണുമ്പോൾ ചില ഫ്രസ്ട്രേഷൻസ് ഉള്ളവന്മാർ ഇതുപോലെ നാറിയ വർത്തമാനം പറയും. അവന്മാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ വീണ്ടും റിപ്പീറ്റിൽ പറയുകയാണ്. അപ്പം മൊത്തം അവന്മാർ മാത്രം തെറ്റുകാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഹോട്ട് ഫോട്ടോസ് ഇടുമ്പോൾ ഓഫ് കോഴ്സ് ചിലവർ വന്ന് കിടന്ന് കണ കൊണ കണ കൊണ എന്ന് പറയും. അവന്മാരെ നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നെനിക്കൊരു കാര്യം പറയാം. പക്ഷെ ഞാൻ ഇതുപോലത്തെ ഫോട്ടോസ് ഒന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. എന്തിന്? എന്തിന്? നമുക്ക് നമ്മുടെ വീട്ടിലാരെങ്കിലും ഇതുപോലെ ചെയ്താൽ നമുക്ക് കൊണ്ട് പൊള്ളും, പറ്റത്തില്ല അക്സെപ്റ്റ് ചെയ്യാൻ. അതുപോലെ തന്നെയാണ്, അത്രയും ഞാനും കണ്ടോളൂ. എന്നിട്ട് നിങ്ങൾക്ക് വൈറലാവാൻ വേണ്ടിയിട്ടും ഫെയിം നേടാൻ വേണ്ടിയിട്ടും ഇന്റർനാഷണൽ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടും ഒക്കെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതെല്ലാം അങ്ങ് സപ്പോർട്ട് ചെയ്ത് പാടെ വിടാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഇനി അമ്മാവനെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല. എന്താ വല്ലതും പറയണ്ട ബാക്കി.
നിങ്ങൾ ആണുങ്ങൾക്ക് എന്തുകൊണ്ട് ചെറിയ ഡ്രസ്സ് ഇട്ട് നടന്നുകൂടാ? നിങ്ങളത് ഇടാത്തത് ഞങ്ങൾ പെണ്ണുങ്ങളുടെ കുഴപ്പമല്ല. അത് ഈ കമ്പനികൾ ഇറക്കിയിട്ടില്ല ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മെൻസിന്. അത് ഇറക്കിയാൽ ഇറക്കിടാൻ പറ്റും, വേറെ കാര്യം. അപ്പൊ അവർക്ക് എന്തുകൊണ്ട് കുറച്ചുകൂടെ വെറൈറ്റി സാധനങ്ങൾ ഇട്ടുകൂടാ? ഇപ്പൊ
അയ്യേ, ഇനി നമ്മൾ അതുപോലത്തെ കിട്ടണോ? എന്തുവാ ഇത്? എന്താ നേഹ എവിടെ എത്തി? വേറെന്തോ സ്പേസിലിരുന്ന് ആലോചിക്കുവാണോ? ഇതെന്താ പറയുന്നേ? ആണുങ്ങൾ ഇനി അതുപോലത്തെ കിട്ടണമെന്ന് കൊള്ളാമല്ലോ ഇത്. ഇനി അതും കൂടി ഉള്ളു കുറവ്, ബാക്കിയെല്ലാം ആയി. നിങ്ങൾ കുറെ പേര് ഇതുപോലെയൊക്കെ ഇട്ട് ഇങ്ങനത്തെ ഫോട്ടോഷൂട്ട് നടത്തുന്നു, ഓക്കെ. ഇനി നമ്മളും കൂടി ഇതുപോലത്തെ ഫോട്ടോഷൂട്ട് നടത്തി മൊത്തം അലങ്കോലമാക്കണം അല്ലേ? സബാഷ്, നല്ല തീരുമാനങ്ങളാണ് എടുക്കുന്നത് നമുക്ക്. കൊള്ളാം, സൂപ്പർ. അടുത്ത്
പിന്നെ വെബ് സീരീസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ ആണുങ്ങളുടെ ബാക്ക് കാണിക്കും. അതിപ്പോൾ മൂന്നാല് സീരീസിൽ ഞങ്ങൾ കണ്ടപ്പോൾ 1000 ബേബീസ് എന്ന് പറഞ്ഞ മൂവിയിൽ മറ്റേ സഞ്ജു ഇല്ലേ, ആ പുള്ളി മീൻസ് അങ്ങനത്തെ ഒരു സീൻ കാണിച്ചിരുന്നു, ഒന്നും ഇല്ലാത്തൊരു ഒറ്റ സീനെ കാണിച്ചുള്ളൂ.
ആ ആ ആ
പക്ഷെ അതൊന്നും ആളുകൾ ജഡ്ജ് ചെയ്യുന്നില്ല. പക്ഷേ പെണ്ണുങ്ങൾ എന്തെങ്കിലും വരുമ്പോഴേക്കും ഒരു പാട്ടവൽ മാത്രം ഇട്ടിട്ടാണ് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും ആളുകൾ ജഡ്ജ് ചെയ്യുന്നു. അപ്പൊ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് തുല്യത ഇല്ലാത്തൊരു ഡിസ്ക്രിമിനേഷൻ ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ഇക്വാലിറ്റി എല്ലാ കാര്യത്തിലും വേണം എന്നാണ് ഇതിൽ പറയാനുള്ളത്.
ഇക്വാലിറ്റി എല്ലാ കാര്യത്തിലും വേണം. ശാലുവിന്റെ പ്രശ്നം സത്യത്തിൽ എന്താണ്? ഇവിടെ ഇപ്പം നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ സംഭവങ്ങൾ ഫോട്ടോഷൂട്ടും അല്ലെങ്കിൽ ആ 1000 ബേബീസിൽ നിന്നതുപോലെ നിൽക്കണം അല്ലേ? അതാണ് നിങ്ങളുടെ ആഗ്രഹം. ഇതാണ് തീരാത്ത ആഗ്രഹങ്ങൾ. നിങ്ങൾക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് അങ്ങ് തരണം അല്ലേ? എടുത്തോ, എടുത്തു വെച്ചോണ്ടിരി. ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ. ഇതെന്താ ആഗ്രഹമാടേ? ഒന്നുമില്ലാണ്ട് നിന്നും കൊണ്ട് അഭിനയിക്കണം, ഇതാണ് ആഗ്രഹം. ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആവണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ ലെവലിലാണോ? എനിക്കതേ ചോദിക്കാനുള്ളൂ. കുറ്റങ്ങൾ കണ്ടുപിടിക്കണം. ആണുങ്ങളായിട്ട് കമ്പയർ ചെയ്യണ കമ്പാരിസന്റെ ആ ഒരു ലെവൽ കണ്ട വെച്ചായിരിക്കണം. എന്തെല്ലാം ബാക്കി.
നേഹ വെർജിനാണോ?
നീ വെർജിനാണോ?
ഒബിയസ്ലി ഞാനല്ല.
നീ അല്ല.
അല്ല.
എന്നാലും ഞാനൊരു 4-5 തവണ വെർജിനായതാ.
ഓ ആണല്ലേ?
അതെ അതെ.
ഓ, പ്രായപൂർത്തി ഒരു നാല് ആയി.
ആ പ്രായപൂർത്തി ഒരു 10-20 തവണയായി, ഒരു 4-5 തവണ വെർജിനിറ്റിയുമായി.
ബുക്ക് കിട്ടിയിട്ട് അറിയാത്ത പോലെ ഇരിക്കുന്നു. കിട്ടിയോ? ഇല്ല, ചോദിച്ച് മേടിച്ചു. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഒരാവശ്യവുമില്ല, ഒരാവശ്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശാലുവിന് നേഹയുടെ വെർജിനിറ്റി അറിഞ്ഞിട്ട് എന്തിനാ? എന്തിനാ? ഒരാളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു കാര്യം. അതറിഞ്ഞിട്ട് എന്തിനാ നോട്ടീസ് അടിച്ചിറക്കാൻ പോണ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇതെന്ത് ചോദ്യോടെ എന്ത് ക്വസ്റ്റ്യനായത്? ഒരാളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലും എന്തോ പോലെ എനിക്ക് തോന്നി സത്യം പറഞ്ഞു. തിരിച്ച് കിട്ടിയല്ലോ, നല്ല അടിപൊളിയായിട്ടാണെങ്കിൽ അത് വാങ്ങിച്ചു വെച്ചോ, ചോദിച്ചു വാങ്ങിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി
ഈ ഒരു ഞാൻ ചോദ്യം ചോദിച്ചതിന് പിന്നിലൊരു കാര്യമുണ്ട്. ഇപ്പൊ കുറെ കുലസ്ത്രീ മഹിമകളുണ്ട്. ഞാൻ വെർജിനാണ്, അല്ല അല്ല ഞാൻ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇതായിട്ട് നടക്കും. ബട്ട് ഇൻ റിയാലിറ്റി അവർ ചെയ്ത് കൂട്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഓക്കെ, ആ ഒരു കാര്യങ്ങൾ റിലേറ്റഡ് ആണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ആ ആ ഓക്കെ ഓക്കെ
പേഴ്സണൽ ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ I am sorry.
okay Okay, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
Okay okay. So അങ്ങനെയുള്ളവരോട്, അതായത് പുറത്ത് കുലസ്ത്രീയാണ്, അയ്യോ അങ്ങനെ പാടില്ല, കല്യാണം കഴിച്ചിട്ടില്ലേ, എന്നാ പിന്നെ അങ്ങനെ പാടില്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ പിന്നെ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ. ബട്ട്
എന്ത് ബ്ലണ്ടറാ ശാലു വിളിച്ച് പറയുന്നത്? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വെർജിൻ ആവുകയോ അല്ലാതെ ഇരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനം മറ്റുള്ളവരിലേക്ക് എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത്? കല്യാണം കഴിക്കുന്ന പുരുഷനോട് മാത്രമേ ഞാൻ ഈ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടൂ എന്ന് മൈൻഡ് സെറ്റിൽ അന്നേ എൻ്റെ വെർജിനിറ്റി നഷ്ടപ്പെടാവൂ എന്നുള്ള രീതിയിൽ ആ ചിന്താഗതി ചിന്തിച്ചിരിക്കുന്നവരെ എന്തിനാ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത്? അവരെല്ലാവരും കൂടി നാളെ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ കുറെ ഇതുപോലെ നമുക്ക് ആരോടെയും പോവാം, വെർജിനിറ്റി ഒന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞ് ചിന്തിച്ച് നടക്കുന്നവരുടെ പിന്നാലെ ഓടണമെന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ അർത്ഥം. എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ വെർജിനിറ്റി എന്ന് പറഞ്ഞാൽ തികച്ചും ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്. അത് കുലസ്ത്രീയായിട്ടിരുന്ന് അവരത് കീപ്പ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ റൈറ്റ്സ് ആണ്. അതിൽ നിങ്ങൾ എന്തിനാണ് കുലസ്ത്രീ കയറ്റി ചോദ്യം ചെയ്ത് അങ്ങ് വാല കൊല എന്ന് പറയുന്നത്? അത് ഒരാളുടെ ഇഷ്ടമല്ലേ. ചിലപ്പോൾ ഒരാൾക്ക് ഒരു പുരുഷനോട് മാത്രം പോകാനേ താല്പര്യം കാണത്തുള്ളൂ. അത് അവരുടെ തികച്ചും പേഴ്സണൽ അഭിപ്രായമാണ്, പേഴ്സണൽ ആഗ്രഹമാണ്. അതിനെന്തിനാ ചോദ്യം ചെയ്യുന്നത്? വെർജിനിറ്റി, വെർജിനിറ്റി, എവിടെ പോയാലും വെർജിനിറ്റി. നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
ഇവരെ പറ്റി പറയാനുള്ളത്, അങ്ങനെയുള്ളവരാണ് സത്യത്തിൽ പറഞ്ഞ ആ ഒരു ഇതിനെ നശിപ്പിക്കുന്നതെന്നാണ് പറയാനുള്ളത്. കാരണം അവർ വലിയ സംഭവമാണ്, ഞാൻ വലിയതാണ്, പതിവ്രതയാണ് എന്ന് പറഞ്ഞ് അഭിനയിക്കും. പലരും ഇൻസ്റ്റാഗ്രാമിലടക്കം ഫോട്ടോസ് ഇത്രയുള്ള കൈയൊക്കെ ഇട്ട് ഹാഫ് സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യാം, അങ്ങനെ ഒരുപാട് പേര് എനിക്കറിയാം. പക്ഷേ സത്യത്തിൽ ഇതിന്റെ പതിവ്രതയാണ് എന്ന് അഭിനയിക്കുകയും മറ്റ് സ്ത്രീകളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. സത്യത്തിൽ അവരായിരിക്കും ഏറ്റവും പോക്ക് കേസുകൾ.
ഹാ, സൂപ്പർ, അടിപൊളി. ശാലുവിൻ്റെയും നേഹയുടെയും പ്രശ്നം എന്താ? മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്ത് മര്യാദയ്ക്ക് വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുക അല്ലേ? അതാണ് പ്രശ്നം. മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്ത് ചെയ്യുന്നവരെ പുച്ഛമാണോ നിങ്ങൾക്ക്? അവരങ്ങനെ ചെയ്യട്ടെ. നിങ്ങൾ ഹോട്ടും ബോൾഡും ഒക്കെ ചെയ്ത് നാട്ടുകാരെ വായിരിക്കണം മൊത്തം കേൾക്കുന്നുണ്ട്. എന്നാൽ മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്ത് മര്യാദയ്ക്ക് വീഡിയോ ചെയ്യുന്നവരെ നിങ്ങൾക്ക് പുച്ഛോ. അവർ നിങ്ങളെപ്പോലെ ഇനി ഇതാവണമെന്നാണ്. കൊള്ളാലോ ഇത് അഭിപ്രായം. നല്ല നല്ല തോട്ടാണ് കേട്ടാ, നല്ല തോട്ടാ. എനിക്കൊന്നും പറയാനില്ല. വേറെ ലെവൽ ചിന്താഗതിയാണ് നിങ്ങളെ മൈൻഡിൻ്റെ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മറ്റൊരു ഇങ്ങനെ തന്നെ ഇരുന്നോണം. സൂപ്പർ, സബാഷ്. നിങ്ങളോ നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയ ദിവസത്തിന് നടക്കണം. ഇനി കുറച്ച് പെമ്പിള്ളേർ മാന്യമായ ഡ്രസ്സ് അവർ ധരിച്ചു, അവർ സാരിയെ കൊടുത്ത് മാന്യമായ രീതിയിൽ വീട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെയും കൂടി വലിച്ച് നിങ്ങളെപ്പോലെ ട്രാക്കിലിടണം. ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നല്ല അടിപൊളി കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. എൻ്റെ ഡ്രസ്സിങ്ങൊക്കെ ഒരാളുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇന്നത്തെ കാലത്തിൽ ആദ്യം ഞാനിത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇത് വളരെ വളരെ കയറി കയറി വരുക.
ഡ്രസ്സിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരിക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയോ പെങ്ങളോ അമ്മയൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് ഓഫ് കോഴ്സ് അത് ഇനി അമ്മാവനെന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. എനിക്ക് അത്ര പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമൻറ്റ് ബിലോ.